വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ food, ഉഗ്രം food. Uzbek food എന്ന് പറഞ്ഞാലേ ഭയങ്കര ബീഫൊക്കെ അല്ലേ, ഇങ്ങനെ കണ്ടില്ലേ, അലുത്ത് അലുത്തിറങ്ങുക. Very very tasty. ഓ ഓ.
നിങ്ങൾ എത്ര പേര് ബരാനിനാ ഷായ് കഴിച്ചിട്ടുണ്ട്? ദം ലമാസ് കഴിച്ചിട്ടുണ്ടോ? കുസ കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നേരെ വൈറ്റിലയിലുള്ള സുൽത്താൻസ് ഗ്രിൽസ് ആൻഡ് റൈസിലേക്ക് പോരെ. നേരത്തെ ഞാൻ പറഞ്ഞതെല്ലാം തനി ഉസ്ബെക്കിസ്ഥാൻ രുചികളാണ്. ഇതുകൂടാതെ വേറെയും കുറേ വിഭവങ്ങളുമായി സുൽത്താൻ ഗ്രിൽസ് ആൻഡ് റൈസിലെ സുൽത്താൻസ് ഉസ്ബെക് നൈറ്റ്സ് അരങ്ങേറുകയാണ്. ഈ പതിനഞ്ച് മുതൽ പതിനേഴ് വരെയും ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുമാണ് സുൽത്താൻ ഉസ്ബെക് നൈറ്റ്സ് ഇവിടെ നടക്കുന്നത്. ഇതിനായി അങ്ങ് ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് chef nadir ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ നാദിറിനോട് തന്നെ ചോദിക്കാം.
Ha, yoqdi, Allohga shukur. Zo'r, Kochi. Man o'ylaganimdan ham chiroyli shahar ekan. Yaxshi, hammalari zo'r, odamlari yaxshi, zo'r yoqdi. O'zbekistonda eng suyib iste'mol qilinadigan taomlardan biri bu o'zbekskiy plov. Butun dunyo taniydi o'zbek plovini. Osh desa milliy usti oshlarda, do'ppilarda, bunaqa chorslarda tayyorlansa osh yanada shirin bo'ladi. Inshaalloh, Xudo xolasa o'sha plovni shu yerda tayyorlashga harakat qilyapmiz. Xudo xolasa yoqadi degan umiddamiz. Plov, osh, inshaalloh shashlik, ko'za, ko'zadagi go'shtlarimiz Xudo xolasa. Keyin bo'yin, sheya. Отличное блюдо.
ബരാനിനാ ഷായ്, ദം ലമാസ്, കുസ ഇങ്ങനെ പേര് പറയാൻ പോലും ബുദ്ധിമുട്ടുള്ള കുറേ വിഭവങ്ങൾ ഇവിടെ സുൽത്താൻ ഉസ്ബെക് നൈറ്റ്സിൽ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
ഓക്കെ, അതെ.
അപ്പം എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഉസ്ബെക്കിസ്ഥാൻ രുചി ഇവിടെ പരിചയപ്പെടുത്താൻ തീരുമാനിച്ചത്?
അതായത് ഇപ്പോൾ ലോകത്ത് പലയിടത്തും രാ- ആ, രാജ്യങ്ങളിലേക്ക് ഇവിടുന്ന് ധാരാളം യാ- യാത്ര തിരിച്ച ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ പുറത്തെ ഫുഡുകൾ പരിചിതമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ നാട്ടിൽ ഇതുപോലത്തെ food ഒതൻറ്റിക് സ്റ്റൈലിൽ കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലും ഗ്രിൽസ് ആൻഡ് റൈസ്, നമ്മൾ സുൽത്താൻ്റെ ഇവിടെ വൈറ്റില ഡെക്കാത്ലോണിൻ്റെ ഓപ്പോസിറ്റുള്ള ഇതിൽ നമ്മൾ കൂടുതലും ഗ്രിൽസ് ആൻഡ് റൈസാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുമായിട്ട് യോജിക്കുന്ന കാരണം നമ്മൾ സുൽത്താൻ ഇപ്പോഴത്തെ ആൾക്കാരുടെ ആവശ്യം അല്ലെങ്കിൽ കൂടുതൽ അവർ ചോദിച്ചു വരാറുണ്ട്. അതുകൊണ്ട് കൂടുതൽ ഞങ്ങൾ പുറത്തെ ഫുഡുകളും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പായിട്ടാണ് ഇപ്പോൾ ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് ഒരു സെലിബ്രിറ്റി ഷെഫിനെ കൊണ്ടുവന്ന് ഇതുപോലത്തെ ഒതൻറ്റിക് രീതിയിൽ തന്നെ ഇവിടെ food കൊടുക്കാൻ ശ്രമിക്കുന്നത്.
എന്തൊക്കെയാണ് ഈ ഒരു മെനുവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മെയിൻ ഡിഷസ്?
അതായത് കൂടുതൽ ആൾക്കാർക്ക് ഉസ്ബെക്കിസ്ഥാൻ food എന്ന് പറയുമ്പോൾ ചിലപ്പം അവർക്ക് അറിയാവുന്നത് ഉസ്ബെക് പ്ലോവ് അല്ലെങ്കിൽ ഷഷ്ലീക്ക് ഇതായിരിക്കും കൂടുതൽ അറിയുന്നത്. എന്നാലും നമ്മളിപ്പം കുറച്ചും കൂടെ ട്രഡീഷണൽ ആയിട്ട് അവർക്ക് അവർ അവിടെ ആ, കൂടുതലും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇവിടുന്ന് ആ, നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വ്യത്യസ്തമായിട്ട് കൊടുക്കാൻ പറ്റുന്ന പലതും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പം അത് അവരുടെ neck, mutton neck slow slowly cook ചെയ്ത് കൊടുക്കുന്ന ഒരു ഡിഷുണ്ട്, അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പോട്ടിൽ കുറേയധികം നേരത്തേക്ക് അവർ പതുക്കെ പതുക്കെ ചെറിയ തീയിൽ തീയിൽ വേവിച്ച് വേവിച്ച് ഉണ്ടാക്കുന്ന ഒരു ബീഫിൻ്റെ പ്രിപ്പറേഷൻ കൊടുക്കുന്നുണ്ട്.
വേവിച്ച്
പിന്നെ അതുപോലെ തന്നെ ഷഷിലിക്കിൽ തന്നെയാണെങ്കിലും നമ്മൾ മട്ടൺ ലിവറിൻ്റെ ഉണ്ട്, അല്ലെങ്കിൽ ബീഫ്, ചിക്കൻ, ഇത് പലതും. പിന്നെ ഫ്രൂട്ട്സും അല്ലെങ്കിൽ വെജിറ്റബിൾസും സ്റ്റഫ് ചെയ്ത് വരുന്നുണ്ട് അവരുടെ ചിക്കൻ ഡ്രം സ്റ്റിക്കിൻ്റെ കൂടെ. അതും ഇതെല്ലാം ഉൾപ്പെടുത്തി അവരുടെ തനിതായിട്ടുള്ള തനിമയോടുകൂടി തന്നെ എല്ലാം സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഫെസ്റ്റിവൽ നമ്മൾ ശ്രമിക്കുന്നത്.